അഫ്ഗാനിസ്ഥാൻ സ്വന്തം അതിർത്തികളിൽ പരമാധികാരം നടപ്പാക്കുന്നതിൽ പാകിസ്ഥാൻ പ്രകോപിതരാകുന്നത് എന്തിനെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യ മുന്നേറ്റത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നതായി ഭാരതം അറിയിച്ചു. ഡ്യൂറന്റ് ലൈനിലെ സ്ഥിതിഗതികൾ ഭാരതം നിരീക്ഷിച്ചു വരുന്നതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺബീർ ജയ്സ്വാൾ വ്യക്തമാക്കി.
പാക് അഫ്ഗാൻ അതിർത്തിയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ ധാരണ തുടരുമ്പോൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് ഭാരത വിദേശകാര്യ മന്ത്രാലയം. അതിർത്തിയിലെ പരമാധികാരം പുനഃസ്ഥാപിക്കാനുള്ള അഫ്ഗാന്റെ നീക്കങ്ങളിൽ പാകിസ്ഥാൻ പ്രകോപിതരാവുകയാണ്. സ്വന്തം അതിർത്തിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്തതിൽ മറ്റു രാജ്യങ്ങളെ പഴിക്കുന്നത് പാകിസ്ഥാന്റെ ശൈലിയാണ്. ഭീകരതയെ കയറ്റി അയക്കുന്ന ശൈലിയും പാകിസ്ഥാൻ തുടരുന്നതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
We are closely monitoring the situation. Uh, three things are clear. One, that Pakistan hosts terrorist organizations and sponsors terrorist activities. Two, it is an old practice of Pakistan to blame its neighbors for its own internal failures. And three, Pakistan is infuriated with Afghanistan exercising sovereignty over its own territories. India remains fully committed to the sovereignty, territorial integrity, and independence of Afghanistan.
Pakistan വിദേശകാര്യമന്ത്രി ഭാരതത്തിലെത്തി വിശാല ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ചർച്ചകളുടെ ഭാഗമായി കാബൂളിൽ എംബസി പ്രവർത്തനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും വിദേശകാര്യ വക്താവ് അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.